സ്വകാര്യ സർവകലാശാലകളെ പിന്തുണച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മോദി പറയുന്ന അതേ നിലപാടല്ല കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകളുടേത്. ആ മാറ്റത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ സംവരണം കൊണ്ടുവന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഒരുപാട് പരിമിതിയുണ്ട്. ഇന്ത്യയിലെമ്പാടും സംഭവിക്കുന്ന കാര്യം സത്യവസ്തുതയാണ് സ്വകാര്യ സർവകലാശാലകൾ. അതുകൊണ്ട് തന്നെ കേരളത്തിന് പാടെ മാറി നിൽക്കാനകത്ത അവസ്ഥയുണ്ട്. ഇഷ്ടത്തോടെ ആയിരിക്കാൻ വഴിയില്ല, ഇഷ്ടത്തോടെ അല്ലത്. പക്ഷേ ഒരു തുരുത്താണ് കേരളം. ചുറ്റുപാടും മുഴുവൻ സ്വകാര്യ മേഖലയെ വാരിപ്പുണരുന്ന, അവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഗവൺമെൻറ്റുകൾ എല്ലാ സ്ഥലങ്ങളിലും സ്വകാര്യ യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചുറ്റുപാടിൽ കേരളത്തിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിൽ പോലും, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ പോലും ആ വഴിക്ക് നീങ്ങിയേ തീരൂ. അങ്ങനെ നീങ്ങുമ്പോൾ ഒരു LDF government പാലിക്കേണ്ട ഉത്തരവാദിത്ത ബോധം പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതാണ് ഈ പറയുന്ന സംവരണം, സാമൂഹിക സംവരണം, മലയാളിക്കുള്ള സംവരണം, അതെല്ലാം അതിനകത്തുണ്ട്. ഇനിയും അതിൻ്റെ കോഴ്സുകളിലൊക്കെ പരമാവധി ഫ്രോണ്ടിയേഴ്സ് ഓഫ് നോളജിലെ ഏറ്റവും വികസിച്ച വിജ്ഞാനശാഖകളുടെ കോഴ്സുകളും നല്ല നല്ല മികച്ച കോഴ്സുകളും ഉണ്ടാകുമെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയും ഗവൺമെൻറ് ശ്രമിക്കും.